യേശുവിൽ പ്രിയമുള്ളവരെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട മധ്യസ്ഥനാണ് വിയാനി പുണ്യവാളൻ. പുണ്യാളനെക്കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം തന്നെ വരുന്നത് തിന്മയുടെ മേൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന വലിയ ഒരു ശക്തിയും സ്വാധീനവുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉടനീളം അന്ധകാര ശക്തികൾ അദ്ദേഹത്തെ ആക്രമിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഈ പുണ്യവാളൻ ആർസ് എന്ന് പറയുന്ന ഇടവകയിലേക്ക് വരുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ കുതിരവണ്ടി അതിൻ്റെ കാലുകൾക്ക്, ആ വണ്ടി ചക്രങ്ങൾക്ക് കേടുവരുത്തിക്കൊണ്ട് പൈശാചിക ആക്രമണം ആരംഭിക്കുകയാണ്. കാരണം ഈ പുണ്യവാൻ എന്ത് തന്നെ ആ നാട്ടിൽ ചെയ്യുകയില്ല എന്ന് അന്ധകാര ശക്തികൾക്ക് ഉറച്ച ബോധ്യമുണ്ടായിരുന്നു. വിശുദ്ധിയെ അജേയമായ പരിചയമാക്കുമെന്ന ജ്ഞാനത്തിൻ്റെ പുസ്തകം അഞ്ച് പതിനേഴിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തൻ്റെ വിശുദ്ധിയെ അജേയമായ പരിചയമാക്കിക്കൊണ്ട് കടന്നു വരുന്ന ഈ പുണ്യാത്മാവിനെ അന്ധകാര ശക്തികൾക്ക് തടഞ്ഞു നിർത്താനായില്ല. വളരെ ചുരുക്കം പുണ്യവാന്മാരുമായിട്ട് മാത്രമേ പിശാചുകൾ യുദ്ധം ചെയ്തിട്ടുള്ളൂ, നേരിട്ട് ഫൈറ്റ് ചെയ്തിട്ടുള്ളൂ. അതിലൊരാൾ വിയാനി പുണ്യാളനാണ്. രാത്രിയുടെ ഏകാന്ത യാമങ്ങളിലൊക്കെ വന്ന് അദ്ദേഹത്തെ ശല്യപ്പെടുത്തുക, ദേഷ്യം തോന്നിയിട്ട് അദ്ദേഹത്തിൻ്റെ വിശുദ്ധി കണ്ട് വീഴ്ത്താൻ പറ്റാതെ, പാപത്തിൽ വീഴ്ത്താൻ പറ്റാതെ ദേഷ്യം തോന്നി പുണ്യവാളൻ്റെ കട്ടിൽ കത്തിച്ച് കളഞ്ഞ ചരിത്രം വരെയുണ്ട്. ഇപ്പോഴും ആർസിൽ ആ കത്തിയ കട്ടിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഈ പുണ്യവാളൻ ശക്തനായ ഒരു മധ്യസ്ഥനാണ്. അന്ധകാര ശക്തികളോട് അദ്ദേഹം യുദ്ധം ചെയ്തു. പൗലോസ് അപ്പോസ്തലൻ എഫേസ്യർക്ക് എഴുതുമ്പോൾ ആറാം അധ്യായം പത്ത് മുതൽ തിരുവചനങ്ങൾ പറയുന്നുണ്ടല്ലോ, നമ്മൾ യുദ്ധം ചെയ്യുന്നത് മാംസത്തിനും രക്തത്തിനുമെതിരായിട്ടല്ല, പ്രത്യുത ആധിപത്യങ്ങൾക്കും അധികാരങ്ങൾക്കും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ അധികാരികൾക്കും സ്വർഗീയയിടങ്ങളിൽ വസിക്കുന്ന ദുരാത്മാക്കൾക്കുമെതിരായിട്ടാണ്. ലിറ്ററലി ആ യുദ്ധം ചെയ്ത ഒരു പുണ്യവാളനാണ്. എനിക്ക് വ്യക്തിപരമായിട്ട് എന്നെ അത്ഭുതപ്പെടുത്തുന്നതും സ്വാധീനിക്കുന്നതും തിന്മകളെ കീഴടക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു, അദ്ദേഹത്തിൻ്റെ മേൽ വിജയം വരിക്കുവാൻ ഒരു അന്ധകാര ശക്തിക്കും സാധിച്ചില്ല എന്ന ആ വലിയ സത്യവും അത് എനിക്ക് നൽകുന്ന ഒരു ധൈര്യവുമാണ്. തിന്മയെ കീഴടക്കാൻ കാരണം തിന്മയെ നിൻ്റെ കാൽച്ചുവട്ടിൽ ഞാൻ ആക്കും എന്ന ദൈവത്തിൻ്റെ വചനം സത്യമായി ഭവിച്ചത് നമ്മൾ കാണുന്ന പുണ്യവാളന്മാർ നമുക്ക് ആ കരുത്തും തങ്ങളുടെ മാധ്യസ്ഥത്തിലൂടെ പകർന്നു തരികയും ചെയ്യും.
പ്രിയമുള്ളവരെ, നമുക്ക് അന്ധകാര ശക്തിയുള്ള പോരാട്ടത്തിലാണ് നമ്മളെന്ന് മറക്കാതിരിക്കാം. നീ ജ്ഞാനസ്നാന വെള്ളം വീഴുമ്പോൾ തന്നെ നീ ഒരു യുദ്ധത്തിൽ പ്രവേശിക്കുകയാണ്. നീ ഒരു സമരമുഖത്താണ്. നീ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും വിശ്വസിച്ചാലും ഇല്ലെങ്കിലും തിന്മയുടെ അന്ധകാര ശക്തികളുടെ ശത്രുവായി നീ മാറുകയാണ്. കാരണം നീ പിശാചിനെ ഉപേക്ഷിച്ചു. ഇവിടെ ഈ പുണ്യാളൻ നമുക്ക് വലിയ ശക്തിയും കരുത്തും പകരുകയാണ്. നമുക്ക് വിജയം നൽകിയിരിക്കുന്നു തമ്പുരാൻ. You are more than conquerors. നീ ഒരു വിജയാളിയാണ് എന്ന് റോമ എട്ട് മുപ്പത്തേഴിൽ പറയുന്നത് വെറുതെയല്ല. നമ്മൾ വിജയം വരിച്ച മനുഷ്യരാണ്. തിന്മയുടെ അന്ധകാര ശക്തികൾ തോറ്റുപോയവരാണ്. കർത്താവിൻ്റെ കുരിശിൽ അവ അവഹേളന പാത്രങ്ങളായി തോറ്റു തുന്നം പാടി നിൽക്കുകയാണെന്ന് മറക്കാതിരിക്കാം. ഈ പുണ്യവാളൻ്റെ മാധ്യസ്ഥത്തിൻ്റെ കരുത്ത് എനിക്കും നിനക്കും ഉണ്ടാകട്ടെ. തിന്മയുടെ അന്ധകാര ശക്തികളോട് യുദ്ധം ചെയ്ത് വിജയിക്കാൻ ഈ പുണ്യാളൻ നമുക്ക് മധ്യസ്ഥം വഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.